Triple three divine miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ current feelings എന്താണ് നിങ്ങളോട് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജനറൽലെസ് വീഡിയോ ആണ്. മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസം ഒന്നും തന്നെ ഇല്ല, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റുമായിരിക്കും. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വ്യക്തി ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കുക. Dear archangels, my spirit guide, please give me the right guidance for you. അപ്പോൾ നമ്മൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ചാണ് ചിന്തിക്കേണ്ടത്. ആ വ്യക്തി ഇപ്പോൾ ഈ ഒരു നിമിഷം നിങ്ങളിത് കാണുന്ന സമയത്ത് എന്തായിരിക്കും ചിന്തിച്ചിട്ടുള്ളത്, ചിന്തിക്കുന്നത്? Dear archangels, my spirit guide, higher self of my cards, my higher self, please give me the right answer. Please give me the right answer, right guidance for you. Yes, the Empress എന്ന് പറയുന്ന ഒരു കാർഡാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഈ എംപ്രസ് എന്ന് പറയുന്ന കാർഡിന് വളരെ നല്ലൊരു അർത്ഥമാണുള്ളത്. നിങ്ങൾ ഒരുപക്ഷെ ഹസ്ബൻഡ് ഓർ വൈഫ് ആയിരിക്കാം, ലവേഴ്സ് ആയിരിക്കാം, ഫിസിക്കലി ഒന്നായിട്ടുള്ള ആൾക്കാരായിരിക്കാം. അതായത് നിങ്ങളെ ആ വ്യക്തിയുടെ കുട്ടീൻ്റെ അച്ഛൻ, അമ്മ എന്നുള്ള രീതിയിൽ ആ വ്യക്തി കാണുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ വിവാഹിതരായിരിക്കാം. വിവാഹം കഴിച്ചതിന് ശേഷമായിരിക്കാം ഒരുപക്ഷെ പ്രോബ്ലംസ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഈ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് ഒരു ബന്ധമുണ്ട്. അതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആകാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടെ new moon, full moon manifestations ഒക്കെ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വർക്ക് ആകുന്നുണ്ട് എന്നുള്ള ഒരു സൂചന കൂടിയുണ്ട്. അതിലുപരിയായിട്ട് നിങ്ങളെ ആ വ്യക്തി, നിങ്ങളുടെ പേഴ്സൺ ഏറ്റവും നല്ല ഒരു പേഴ്സണാലിറ്റി ആയിട്ട് തന്നെയാണ് കാണുന്നത്. അതാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. അതായത് നിങ്ങൾ മറ്റുള്ളവരോട് സംസാരിക്കുന്നതും ഈ വ്യക്തിക്ക് ഇഷ്ടമാണ്, ഈ വ്യക്തിയോട് പെരുമാറുന്ന രീതി, ഈ വ്യക്തിക്ക് കൊടുക്കുന്ന കെയറിങ്, അങ്ങനെ എല്ലാം എല്ലാം തികഞ്ഞ ഒരു പേഴ്സൺ. അത് മെയിലായിക്കോട്ടെ ഫീമെയിലായിക്കോട്ടെ, എല്ലാം തികഞ്ഞ ഒരു പേഴ്സൺ. അതാണ് വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. പക്ഷേ ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. നിങ്ങളടുത്താണ് ഏറ്റവും കൂടുതൽ ഫീലിങ്സ് എന്ന് പറയാനുള്ള കാരണം അതിനേക്കാൾ നല്ലൊരു മനോഹരമായിട്ടുള്ളൊരു കാർഡ് വേറെ ഇല്ല. അതുകൊണ്ടാണ് അത്രയും ഇഷ്ടം നിങ്ങളോടുണ്ട് എന്നുള്ളത് ഇവിടെ പറയുന്നത്. പക്ഷേ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. അതിൻ്റെ കാരണം ഒരുപക്ഷെ നിങ്ങൾ തന്നെയായിരിക്കാം. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം, പക്ഷേ അതിലുപരിയായിട്ട് കാരണം നിങ്ങൾ തന്നെയായിരിക്കാം. ഒരു പക്ഷേ നിങ്ങൾക്ക് കിട്ടുന്ന സ്നേഹം പോരാ എന്നുള്ളത് നിങ്ങളുടെ ഒരു ചിന്തയായിരിക്കാം. എപ്പോഴും ചിന്തിക്കുന്നത് നിങ്ങൾക്ക് പ്രയോറിറ്റി വേണം, നിങ്ങളെപ്പോഴും കെയർ ചെയ്യണം, നിങ്ങളെപ്പോഴും ആ വ്യക്തിയുടെ കൂടെ ഉണ്ടാകണം, അങ്ങനെയൊക്കെ ഒരുപാട് തോട്ട്സ് നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്. ചിലപ്പോൾ ആ വ്യക്തിക്ക് ആ വ്യക്തിയുടേതായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടായിരിക്കാം, പക്ഷേ അത് നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ എപ്പോഴും നിങ്ങളെ ഒരുപാട് ഇഷ്ടപ്പെടണം, നിങ്ങൾ ഒരുപക്ഷെ സ്നേഹം ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരാളുമായിരിക്കാം. അപ്പോൾ അതാണ് ഇവിടുത്തെ ഒരു കാരണമായിട്ട് കാണിക്കുന്നത്. ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ ആ വ്യക്തിക്ക് അതിന് സാധിക്കുന്നുണ്ടാവില്ല. സ്നേഹം കൊതിക്കുന്ന മനസ്സ്. പക്ഷേ ഇവിടെ കമ്പൈൻ എനർജി ആയിട്ട് ഈ വ്യക്തി ഒരുപാട് പാഷനേറ്റ് ആയിരുന്നു നിങ്ങളിൽ. ചിലപ്പോൾ ഇപ്പോൾ ആ വ്യക്തിക്ക് നിലവിൽ ആ ഒരു സ്നേഹം കാണിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരിക്കാം. പക്ഷെ നേരത്തെ നിങ്ങളടുത്ത് ഒരുപാട് പാഷനായിരുന്നു, ഒരുപാട് ഫിസിക്കൽ അട്രാക്ഷൻ ഉണ്ടായിരുന്നു. ചിലപ്പോൾ ഫിസിക്കലി വളരെയധികം അടുത്തിട്ടുള്ള ആളായിരിക്കാം. ഇവിടെ ട്രൂ ഇൻറ്റൻഷൻ വിവാഹമാണ്, കമ്മിറ്റ്മെൻ്റ് ആണ്. നിങ്ങളെ വിട്ടുകളയാനോ വിട്ടുകൊടുക്കാനോ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ഇവിടെ ഇൻറ്റൻഷൻ വളരെ നല്ലതാണ്. ഇവിടെ പ്രാക്ടിക്കലായിട്ടാണ് പേഴ്സൺ ചിന്തിക്കുന്നത്. ഇനി ഹസ്ബൻഡ് ആൻഡ് വൈഫ് എന്നുള്ള ആൾക്കാരാണിത് കാണുന്നതെങ്കിൽ നിങ്ങളെ എന്ത് തന്നെ വന്നാലും ആ വ്യക്തി ആ വ്യക്തിയുടെ ഫാമിലിയായിട്ട് തന്നെയാണ് കാണുന്നത്, വിട്ടുകളയില്ല. ഇനി കമ്മിറ്റ്മെൻറ്റ് ആഗ്രഹിക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ പ്രാക്ടിക്കലായിട്ട് ആ വ്യക്തി ചിന്തിക്കും, നല്ലൊരു ഡിസിഷൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എടുക്കും എന്നുള്ളത് തന്നെയാണ് കാണിക്കുന്നത്. ഈ വ്യക്തി കുറച്ചൊരു ഈഗോ ഉള്ളൊരു പേഴ്സൺ ആണ്. അതുകൂടാതെ തന്നെ ആ വ്യക്തി എന്ത് ഡിസിഷൻ എടുത്താലും അതനുസരിച്ച് പ്രവർത്തിക്കും. പിന്നീട് ആ ഡിസിഷനിലോ ചിന്തയിലോ ഒന്നും മാറ്റം ഉണ്ടാവില്ല. അത്രയ്ക്ക് കറക്റ്റായിട്ടുള്ള പേഴ്സൺ ആയിരിക്കും. പക്ഷേ ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ വളരെയധികം സ്ട്രോങ് ആണ്. അതുകൊണ്ട് തന്നെ ആ ഒരു രീതിയിലാണ് വ്യക്തി ഡിസിഷൻ എടുക്കുക. കാരണം തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്, നിലവിലും തേർഡ് പാർട്ടി സിറ്റുവേഷൻ തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ സീക്രട്ടായിട്ട് കൊണ്ടുപോകുന്ന റിലേഷൻഷിപ്പ് ആയിരിക്കാനുള്ള സാധ്യതയാണുള്ളത്. അല്ലെങ്കിൽ ഇവിടെ തേർഡ് പാർട്ടിയായിട്ട് നിൽക്കുന്നത് ഈ വ്യക്തിയുടെ പാരൻസ് തന്നെയാണ്. കാരണം അവരുടെ തീരുമാനങ്ങളെയോ അല്ലെങ്കിൽ അവരുടെ ആ ഒരു സിറ്റുവേഷനെയോ ഒന്നും മറിച്ചു പറയാനും ഈ വ്യക്തിക്ക് സാധിക്കുന്നില്ലായിരിക്കാം. കാരണം അവരെപ്പോഴും ഈ വ്യക്തിയുടെ കൂടെയുള്ള ആൾക്കാരാണ്. അതുപോലെ തന്നെ അവരുടെ അടുത്ത് ഒരുപാട് ബഹുമാനം ഈ വ്യക്തിക്കുണ്ട്. അതുകൊണ്ട് തന്നെ അവരെ മാറ്റി നിർത്താൻ ഈ വ്യക്തിക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് വളരെ സ്ട്രോങ് ആയിട്ട് ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിൽക്കുന്നതും ആയിരിക്കാം. അല്ലെങ്കിൽ എന്തായാലും വേറൊരു പേഴ്സൺ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് മുന്നേ ഉണ്ടായിട്ടുണ്ടാവാം. കാരണം അത്രമാത്രം സ്ട്രോങ് ആയിട്ട് തന്നെയാണ് തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിൽക്കുന്നത്. ഇനി നിങ്ങളുടെ ചിന്തയിൽ നിങ്ങൾ എന്താണോ മനസ്സിൽ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഫ്യൂച്ചർ വിചാരിക്കുന്നത് അത് തന്നെയാണ് നടക്കുന്നത്. ഒരു ഗൈഡൻസ് ആയിട്ട് നിങ്ങൾക്ക് പലയിടത്തുനിന്നും ആൻസേഴ്സ് കിട്ടിയിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ഇതിനോടകം തന്നെ നിങ്ങൾക്ക് മനസ്സിൽ നിങ്ങൾ കുറിച്ചിട്ടുണ്ടാവും ഇതിൻ്റെ ഫ്യൂച്ചർ എന്താവും എന്നുള്ളത്.
ചിലപ്പോൾ മൈൻഡ് വളരെയധികം ഡിസ്റ്റർബ് ആയിട്ടിരിക്കുന്ന സിറ്റുവേഷനിലായിരിക്കും ചിലപ്പോൾ ഈ ഒരു റീഡിങ് പോലും നിങ്ങൾ കാണുന്നത്. ഇത് നിങ്ങൾക്കൊരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല, ആ വ്യക്തി എന്താണ് പറയുന്നത് എന്നറിയാനായിട്ട് നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അത്രമാത്രം സ്ട്രോങ് ആയിട്ടും അത്രമാത്രം സിൻസിയർ ആയിട്ടുമാണ് നിങ്ങൾ ഈ വ്യക്തിയുടെ കൂടെ നിന്നിട്ടുള്ളത്. അല്ലെങ്കിൽ ഇപ്പോഴും നിങ്ങൾ ചിന്തിക്കുന്നത് പതുക്കെയാണെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പ് വളരെ നല്ല രീതിയിൽ നിങ്ങൾക്ക് അനുയോജ്യമായിട്ട് ശരിയാകുമെന്ന് തന്നെയാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്. അങ്ങനെ തന്നെയാണ് നിങ്ങൾ കാത്തിരിക്കുന്നത്. ഹാർമണിയാണ് ഇത് ഇതിൽ വരുന്നത്, അല്ലെങ്കിൽ ഒരൈക്യം, ഒരു കൂടിച്ചേരൽ, ഒരു റീയൂണിയൻ ഒക്കെ നിങ്ങൾ തമ്മിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് തന്നെയാണ് നിങ്ങൾ കാത്തിരിക്കുന്നത്. ഫ്യൂച്ചർ അത് തന്നെ ആയിരിക്കും എന്നാണ് നിങ്ങൾക്ക് മനസ്സിൽ വിശ്വാസമുള്ളത്. എങ്കിലും നിങ്ങളുടെ മനസ്സൊരുപാട് ഡിസ്റ്റർബ്ഡ് ആയിട്ടാണ് നിൽക്കുന്നത്. മുന്നോട്ടുള്ള കാര്യങ്ങളെ വിഷ്വലൈസ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ നല്ലൊരു മാനിഫെസ്റ്റേഷൻ പവറുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം. നിങ്ങൾ new moon, full moon manifestations ഒക്കെ നടത്തിയിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ജേണൽ എഴുതുന്ന ഒരാളായിരിക്കാം. ഇത് കാണുന്ന സമയത്ത് പോലും നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവാം. നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത് അത് തന്നെയാണ് നടക്കുക എന്നുള്ളത് നിങ്ങൾ വളരെയധികം അടിവരയിട്ട് മനസ്സിൽ വിശ്വസിക്കുന്നുണ്ടായിരിക്കാം. ഇനി ഈ വ്യക്തിക്ക് നിങ്ങളുടെ അടുത്ത് ഒരുപാട് അഡിക്ഷൻ ഉണ്ട്. ഇനി ഇവിടെ ഒരു പ്രോബ്ലം ഉള്ളത്, ചിലപ്പോൾ നിങ്ങൾ ഈ വ്യക്തിയെ കൺട്രോൾ ചെയ്യുന്നു എന്നുള്ളൊരു കംപ്ലൈൻറ്റ് ഒരു പക്ഷേ ഈ വ്യക്തിക്ക് തോന്നിയിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ആ വ്യക്തി അതിലൊരു അതൃപ്തി നിങ്ങളോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരിക്കാം. എങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു ഡിസിഷൻ എടുത്ത് മുന്നോട്ട് പോകാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ഇത്ര നാളും ഒരു ഡിസിഷൻ ഇല്ലാതെ ഇരുന്നു, ഇനി ഡിസിഷൻ വേണം. കാരണം നിങ്ങളെ ആ വ്യക്തി ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ സ്പിരിച്വൽ സപ്പോർട്ടുണ്ട്. ഈ വ്യക്തിയും വളരെ സന്തോഷത്തിലൊന്നുമല്ല. ആ വ്യക്തിയും കണ്ടോ, സഫറിങ് ഇൻ സൈലൻസ്, അതായത് വളരെ സൈലൻ്റായിട്ട് ഒരുപാട് കാര്യങ്ങൾ സഹിക്കുന്നുണ്ട്. ചിലപ്പോൾ ഇവിടെ കൂടുതലായിട്ട് പാരൻസ് എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്നൊരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ ഈ ഒരു സഫറിങ് അല്ലെങ്കിൽ ഈ ഒരു വിഷമമൊക്കെ ഈ വ്യക്തിക്ക് ഇരട്ടിയായിരിക്കും. അതിപ്പോൾ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ വേറൊരാൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും അത് തന്നെയാണ് അവസ്ഥ. കാരണം ആരെയും വിഷമിപ്പിക്കാനായിട്ട് സാധിക്കാത്തൊരു സിറ്റുവേഷൻ ആയിരിക്കാം ഈ വ്യക്തിക്കും. അതുകൊണ്ട് വളരെയധികം വിഷമത്തിൽ നിൽക്കുന്നു. പക്ഷേ എന്നിരുന്നാലും ഈ ഒരു റിലേഷൻഷിപ്പിനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെ വിട്ടുകളയാൻ ആഗ്രഹിക്കാത്തത് രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന് ഡെസ്റ്റിനി ആണെന്ന് ആ വ്യക്തി തിരിച്ചറിഞ്ഞിരിക്കുന്നു. അത് കൂടാതെ തന്നെ നിങ്ങളുടെ നേച്ചർ, അതായത് നിങ്ങളുടെ സ്വഭാവം, ആ വ്യക്തിക്ക് കൊടുത്തിട്ടുള്ള സ്നേഹം, അതെല്ലാം നിങ്ങളെ വിട്ട് കളയാതിരിക്കാനുള്ള കാരണങ്ങളാണ്. അത് തീർച്ചയായിട്ടും ആ പേഴ്സൺ മനസ്സിലാക്കിയിട്ടുണ്ട്. കാരണം ആദ്യത്തെ ആ ഒരു കാർഡ് കൊണ്ട് തന്നെ ഈ വ്യക്തിയുടെ മനസ്സിൽ എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ വ്യക്തിക്ക് നിങ്ങൾ കൊടുത്തിട്ടുള്ള സപ്പോർട്ട്, സ്നേഹം, അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് നിങ്ങൾ കൊടുത്തിട്ടുള്ള സ്നേഹം, കരുണ, ഇതെല്ലാം വ്യക്തി മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. അത് തന്നെയാണ് നിങ്ങളെ ആ വ്യക്തിയിലേക്ക് അടുപ്പിച്ച് നിർത്തുന്നത്.
ഇനി ആ പേഴ്സണിൻ്റെ നെയിമിലെ ലെറ്റേഴ്സ് നമുക്ക് നോക്കാം. വി എന്നാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ജി എന്ന് കിട്ടിയിട്ടുണ്ട്, എൽ, ആർ, എക്സ് എന്ന് കിട്ടിയിട്ടുണ്ട്, F, Y, Z, P, O, B, W, E, T, I. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സൻ്റെ നെയിമിൽ ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇവിടെ നമുക്ക് നോക്കാം, ഇലവൻ എന്നൊരു ഡേറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. Parents, yes parents. March month നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ആർക്കേഞ്ചൽ സാമുവൽ. അപ്പോൾ പ്രണയത്തിൻ്റെ ആർക്കേഞ്ചലാണ് നിങ്ങളുടെ മധ്യത്തിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. സെവൻ എന്നൊരു ഡേറ്റ്, ലോങ് ഹെയർ, ലവ്. ആ വ്യക്തിക്ക് ഒരുപാട് നിങ്ങളോട് സ്നേഹമുണ്ട്. ജൂലൈ മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. ബ്ലാക്ക് കളർ നിങ്ങൾക്കോ വ്യക്തിക്കോ ഒക്കെ ഇഷ്ടമായിരിക്കാം. സെവൻറ്റീൻ എന്നൊരു ഡേറ്റ്, മെയ് മന്ത്, തേർട്ടീൻ എന്നൊരു date, archangel Jophiel, friends. October month important ആണ്. ട്വൻറ്റി ഫോർ, ട്വൻറ്റി ത്രീ നിങ്ങളുടെ ഏജ് ആവാം, ഡേറ്റ് ഓഫ് ബർത്ത് ആവാം. നയൻ എന്നൊരു ഡേറ്റ്, എയ്റ്റ് എന്നൊരു date, Scorpio, coloured hair, eighteen. അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് പ്ലേസസ് ആണ് എടുക്കാനുള്ളത്. കാസർഗോഡ്, ചെന്നൈ, തൃശ്ശൂർ, കണ്ണൂർ, കോട്ടയം, പാലക്കാട്, എറണാകുളം. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ഏഞ്ചൽസ് മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. നിങ്ങൾക്ക് മൂന്ന് ക്വസ്റ്റ്യൻസ് ഏഞ്ചലിനോട് ചോദിക്കാം. നിങ്ങൾ മനസ്സിലത് സെറ്റ് ചെയ്യുക. ഫസ്റ്റ് ക്വസ്റ്റ്യനുള്ള ആൻസർ നമ്മൾ ഏഞ്ചലിനോട് ചോദിക്കുവാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ പോസ് ചെയ്തിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലോ എന്തിൻ്റെ കാര്യത്തിലാണെങ്കിലും മൂന്ന് ക്വസ്റ്റ്യൻസ് ചോദിക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യനുള്ള ആൻസർ ആണ് ഇൻ the near future എന്നുള്ളത്. അടുത്ത് തന്നെ നിങ്ങൾക്കത് നടന്നു കിട്ടും. ഇനി സെക്കൻഡ് ക്വസ്റ്റ്യനുള്ള ആൻസർ ആണ് നമ്മൾ നോക്കുന്നത്.
You are ready. നിങ്ങൾ റെഡിയാണോ? ഏഞ്ചലും റെഡിയാണ് നിങ്ങൾക്കത് തരാനായിട്ട്, അല്ലെങ്കിൽ പ്രപഞ്ചവും റെഡിയാണ്. Get more information. മൂന്നാമത്തെ ക്വസ്റ്റ്യനുള്ള ആൻസറായിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇനി നിങ്ങൾക്ക് അതിനെപ്പറ്റി കിട്ടാനുണ്ട്, നിങ്ങൾ ഏറെ പഠിക്കാനുണ്ട്, നിങ്ങൾ അതിനെപ്പറ്റി ഏറെ കേൾക്കാനുണ്ട്. അത് കേട്ടിട്ട് നിങ്ങൾ തീരുമാനം എടുക്കൂ എന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ നിങ്ങളിത് കേട്ടതൊന്നുമല്ല അതിൻ്റെ ശരിയായിട്ടുള്ള വശം, ഇനിയും ഏറെ പഠിക്കാനുണ്ട്, ഏറെ കേൾക്കാനുണ്ട് എന്നുള്ളതാണ് മൂന്നാമത്തെ ക്വസ്റ്റ്യനുള്ള ആൻസർ. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ എനിക്കിതുവരെ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്കെന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.